Hi hello, welcome back to my channel. ഇതാണ്ട് നമ്മൾ നിരത്തിങ്ങനെ വെച്ചേക്കാണ് നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ്. നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അതിൽ ഫസ്റ്റ് ഞാൻ ബേബീസിൻ്റെയാണ് എടുക്കുന്നത് കേട്ടോ. ബേബീസിൻ്റെ ഐറ്റംസാണ് ആദ്യം വെക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തപ്പം തന്നെ, പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിങ് തന്നെ നമ്മളിങ്ങനെ ഒരു ബുക്ക് എടുത്തിട്ട് ആവശ്യമുള്ളതെല്ലാം നമ്മൾ ഓൾറെഡി എഴുതി വെച്ചായിരുന്നു. കാരണം 0 to 3 month വരെയുള്ള ആവശ്യമുള്ളത് നമ്മൾ, കാരണം ഒത്തിരി വാങ്ങിക്കണ്ട എന്നുള്ള ഒരു പ്ലാനായിരുന്നു. മൂന്ന് മാസത്തേക്ക് വേണ്ടി ഒത്തിരി വാങ്ങിക്കണ്ട, ആവശ്യമുള്ളത് മാത്രമേ വാങ്ങിക്കാവൂ എന്നുള്ള ഒരു പ്ലാനിങ്ങിൽ. അപ്പോൾ ഞാൻ ഇത് നോക്കിയിട്ടാണ് ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. ഇതും ഞാൻ പല യൂട്യൂബേഴ്സിൽ നിന്ന് കണ്ടിട്ട് അവർ യൂസ് ചെയ്തു, അവർക്ക് ഓക്കെയാണ്, കംഫർട്ടാണ് എന്നറിഞ്ഞത് മാത്രമാണ് ഞാനിതിൽ കൂടുതൽ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. കൂടുതലും ഞാൻ ഫ്ലിപ്കാർട്ട് വഴിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ കടയിൽ പോയി പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി പാക്ക് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് എടുത്തേക്കുന്നത് ഈ ഒരു ബാഗ് തന്നെയാണ് വാങ്ങിച്ചത് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ട് വഴിയാണ് ഓർഡർ ചെയ്തിരുന്നത്. ബട്ട് ഇതിൽ ഞാൻ ഓർഡർ ചെയ്തത് ഇച്ചിരി വലിയ ബാഗായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഇത് കുഞ്ഞു ബാഗാണ്. പക്ഷേ ഇത് കംഫർട്ടബിൾ ആണ് കേട്ടോ. ബേബീസിൻ്റെ ക്ലോത്തൊക്കെ വെക്കാൻ ഇതൊരു കംഫർട്ടാണ്. നല്ല ക്വാളിറ്റിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. 200 സംതിങ്, 253 ആ ഒരു റേഞ്ചിലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇതിലാണ് നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആക്ച്വലി ഇതിപ്പോൾ എനിക്ക് 33 വീക്ക് ലാസ്റ്റാണ്, 34 സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പം അന്നേരമാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. വീഡിയോ പക്ഷേ ലേറ്റായിട്ടായിരിക്കും വരുന്നത് കേട്ടോ. വെക്കാൻ പോകുന്നത് വെള്ള മുണ്ടുകളാണ് കേട്ടോ. ഇത് നമ്മൾ പഴയ രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കുറേ മുണ്ടുകളും പിന്നെ കോട്ടൺ സാരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വീട്ടിലത്തേക്ക് യൂസ് ചെയ്യാനുള്ളത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എടുക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ മാത്രമാണ്. ഇതുപോലെ ഒരു സെറ്റ് ഞാൻ വീട്ടിലത്തേക്കും ഒരു കുറച്ച് സെറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അവിടെ പോയിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ നമ്മൾ ഇതെല്ലാം വാഷ് ചെയ്തിട്ട് പിന്നെ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുവരെ, കാരണം എനിക്ക് മെയിലാണ് ഡേറ്റ്. അപ്പോൾ ആ സമയത്ത് ഓൾറെഡി ഇപ്പോഴേ നമുക്ക് മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് അങ്ങനെ വെച്ചേക്കുന്നത്. ഇതെല്ലാം ഞാൻ യൂട്യൂബേഴ്സിൽ ഓരോരുത്തർ പറയുന്ന എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. കാരണം നമുക്കിത് പുതിയ എക്സ്പീരിയൻസ് ആയതുകൊണ്ട്. അപ്പം ഞാനിത് ഓരോന്നും എടുത്ത് ഇങ്ങനെ വെച്ച് തുടങ്ങാനേ. ഇന്ന് ആക്ച്വലി ഇന്ന് വെക്കണം, കാരണം എല്ലാം ഉണക്കി കഴിഞ്ഞ് വെച്ച് തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത്. ഇതൊക്കെ അടിയിൽ വെച്ചാലും മതി. ഇതൊക്കെ നമ്മൾ കുഞ്ഞൊക്കെ വന്നു കഴിഞ്ഞിട്ട് എടുക്കുന്ന സാധനങ്ങളാണ്. ആൻഡ് അത് വെച്ച് കഴിഞ്ഞു. നെക്സ്റ്റ് ഞാൻ ഇതുപോലെ ഒരു 4 ഇതെടുത്തിട്ടുണ്ട്. റോംബസ് സെറ്റ് പോലെയാണ് എടുത്തേക്കുന്നത്. ഇതുണ്ടോ, ഇതിൽ കാലയിൽ ഫുൾ ഷൂ മോഡൽ വരുന്ന പോലുള്ള സോക്സ് പോലെ വരുന്നതാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ ഒരു 3 സെറ്റാണ് ഞാൻ ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്തിരുന്നത്.
അപ്പം 3 സെറ്റ് ഫ്ലിപ്കാർട്ട് വഴി ഈ മൂന്നെണ്ണമാണ് എനിക്ക് കിട്ടിയത്. ഇത് ഞാൻ സെപ്പറേറ്റ് അല്ലാതെ വാങ്ങിച്ചിരുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു 4 സെറ്റ്, ഇത് നമ്മൾ ആദ്യം യൂസ് ചെയ്യത്തില്ല, എന്നാലും ഞാനിത് കയ്യിൽ കരുതുകയാണ് കേട്ടോ. കാരണം ആ സമയം മഴ സീസൺ ആയതുകൊണ്ടാണ്, മഴയൊക്കെ ആണെങ്കിൽ ഇത് യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഞാൻ ഏതൊക്കെ എനിക്ക് യൂസ്ഫുൾ ആയതെന്നുള്ളതും ഞാൻ അത് കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ വീഡിയോ ഇടാം കേട്ടോ. നെക്സ്റ്റ് പിന്നെ നമ്മൾ കൂടുതലും കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇത് പള്ളയുടുപ്പ് പോലുള്ള ഇതിൻ്റെ ഒരു 4 സെറ്റ്. ഇത് ഞാനല്ലാതെ ഷോപ്പിൽ പോയി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഇത് ഒരു 4 സെറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതായിരിക്കും മോസ്റ്റ്ലി നമ്മൾ കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞിട്ട് ഇടുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ വെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ക്യാപ്പും ആൻഡ് കയ്യിലിടുന്നതും കാലിലിടുന്നതും അതുമായിട്ടുള്ള സെറ്റ്, അതും ഒരു 4 സെറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. 4 സെറ്റ് ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ട് വഴിയാണ് ഓർഡർ ചെയ്തത്. 4 സെറ്റ്, അല്ലാതെ 2 സെറ്റ് ഞാൻ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തു. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ ഒരു ബോക്സിലാണ് ആക്കാൻ പോകുന്നത് കേട്ടോ. കാരണം പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ബോക്സിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പള്ളയുടുപ്പായാലും നമ്മൾ ഇതിനകത്തോട്ട് അറേഞ്ച് ചെയ്യാനാണ് പോകുന്നത് കേട്ടോ. നമുക്ക് അവിടെ പോയാൽ ഈ ബോക്സ് മാത്രം വെളിയിൽ വെച്ചിരുന്നാൽ മതി, എല്ലാം കൂടെ എടുത്ത് വെളിയിൽ വെക്കേണ്ട ആവശ്യം വരില്ല എന്നോർത്തിട്ടാണ്. ഈ പള്ളയുടുപ്പും റോംബർ സെറ്റും ആൻഡ് ക്യാപ്പൊക്കെ നമ്മൾ ഇതിനകത്താക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ക്ലോത്താണ്, ഈ റിസീവിങ് ക്ലോത്ത് പോലെ എന്ന് പറയാം, ഇങ്ങനെ ക്യാപ്പുള്ള ഒരു ഇത് ടവല് പോലെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓൺലൈനിലല്ല, അത് നോർമലി കടയിൽ പോയി തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അത് ഞാൻ ഒരു കോമൺ ഒരു ഇതായിട്ട്, പിന്നെ വേറെ പ്രിൻ്റോ ഒന്നും ഇല്ലാത്ത ഒരു രീതിയിലാണ് എടുത്തേക്കുന്നത്. കാരണം പിന്നീട് എപ്പോഴും യൂസ് ചെയ്യാൻ ഉള്ള ഒരു വെർത്തബിളായിട്ട് ഇച്ചിരി നല്ല ക്ലോത്തായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം ഇത് 3 മാസം കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് കൂടുതലും വാങ്ങിച്ചിരിക്കുന്നത്. 3 മാസം യൂസ് ചെയ്യുന്നതൊക്കെ വലിയ ക്വാളിറ്റി ഒന്നും നോക്കിയിട്ടില്ല, ജസ്റ്റ് ആ യൂസിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം. പിന്നെ ചിലതൊക്കെ നമ്മൾ അത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ടവല് ടൈപ്പ്, ഇതിപ്പം പുതിയ ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്, കുഞ്ഞിനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് തുടയ്ക്കാൻ പെട്ടെന്ന് ഈർപ്പം പോവും എന്നൊക്കെ പറഞ്ഞിട്ടെന്തും ഇതിൻ്റെ ക്ലോത്തിൻ്റെ പേരെന്തോ പറഞ്ഞു കേട്ടോ, അതാണ്. അപ്പം ഇത് നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഇതും ഒരെണ്ണം എടുത്തിട്ടുണ്ട്, കുഞ്ഞിനെ തുടയ്ക്കാനൊക്കെ നല്ലതാണ്. ആ സെറ്റ് ഒരെണ്ണം.
നെക്സ്റ്റ് ഇതുപോലുള്ള ടവൽ കേട്ടോ. ആക്ച്വലി നല്ല സോഫ്റ്റാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അകത്ത് വേറൊരു സോഫ്റ്റാണ്, പുറത്ത് വേറൊരു സോഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഇതുപോലത്തെ ഇതാണ് വന്നത് എനിക്ക്. ഓഫറിലാണ്, നമ്മുടെ ഫ്ലിപ്കാർട്ട് വഴിയാണ് ഓർഡർ ചെയ്തത്. ഇത് ഇച്ചിരിയും കൂടെ ഉണങ്ങാനുണ്ട്. എല്ലാം വാഷ് ചെയ്തിട്ട് ഇത് ഇച്ചിരി ഉണങ്ങാൻ ഇച്ചിരി ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ. നല്ല വെയിലത്തിട്ടാൽ ഉള്ളൂ നന്നായിട്ട് ഉണങ്ങാൻ പറ്റത്തുള്ളൂ. ഇത് മഴ സമയത്ത് യൂസ് ചെയ്താലും ഉണങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നല്ല സോഫ്റ്റാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ കിടക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു രണ്ട് സെറ്റ് ഇത് ഒന്നും കൂടെ ഉണങ്ങാനുണ്ടെന്നേരം ലാസ്റ്റ് എടുത്ത് വെക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റിയിട്ടേക്കുന്ന ഒരു ക്ലോത്താണ് കേട്ടോ ഇത്. ഇത് രണ്ടും. Then നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ആവുന്ന ഒരു സാധനമായിരിക്കും എന്ന് തോന്നുന്നു റബ്ബർ ഷീറ്റിൻ്റെ ഈ ഒരു ഷീറ്റ് വരുന്ന ഇത്. ഇതിൻ്റെ പേരൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് യൂറിനൊക്കെ ഇത് ഒബ്സർവ് ആവാത്ത രീതിയിൽ യൂസ് ചെയ്യുന്ന ആ സാധനം. ഇത് ഞാൻ ഇച്ചിരി ലാർജ് ടൈപ്പ്, ഇത് ഞാൻ ഓൺലൈനിൽ നോക്കിയിട്ട് എനിക്ക് ലാർജ് ടൈപ്പ് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാനിത് ഷോപ്പിൽ തന്നെ പോയി വാങ്ങിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഒരു രണ്ട് സെറ്റ്, അപ്പോൾ ഒരു സെറ്റേ നമ്മൾ കൊണ്ടുപോകത്തുള്ളൂ, ഒരു സെറ്റ് ഇവിടെ കാണും. അപ്പോൾ ഇത് രണ്ടും എടുത്തു വയ്ക്കാം. Then ഇതും കൂടെ കാണിച്ചിട്ട് ഡയപ്പർ, ഇത് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഈ ജൂനിയർ ആൻഡ് സീനിയർ ആ ഒരു ടൈപ്പ് ബേബി പാൻസാണ് വാങ്ങിച്ചത്. ഞാൻ ഒട്ടിക്കുന്ന ടൈപ്പല്ല വാങ്ങിച്ചത്, പാൻറ്റീസ് പോലുള്ളതാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതെനിക്ക് ആക്ച്വലി 400 സംതിങ്ങേ ആയുള്ളൂ ഇത്രയും ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്തിട്ട്. നമ്മളിത് മൊത്തം കൊണ്ടുപോകത്തില്ല, ഇതിനകത്ത് തന്നെ രണ്ട് സെറ്റായിട്ടുണ്ട്. അപ്പം പകുതി വീട്ടിൽ ഇത് ആവശ്യം എത്രത്തോളം വരുമെന്ന് എനിക്കറിയില്ല. നമ്മളിതൊക്കെ കൂടുതൽ യൂസ് ചെയ്യരുത് എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ കുറച്ച് എന്തായാലും എടുക്കാം. കാരണം ഡോക്ടേഴ്സിനെയൊക്കെ കാണിക്കാൻ നേരത്ത് കുഞ്ഞിനെ ഇത് കരുതുന്നത് നല്ലതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനിത് കുറച്ച് കരുതാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് ഒരു 78 പാഡ്സ് ഇതുപോലത്തെ പാൻറ്റീസാണ് ഉള്ളത്. അപ്പം നമ്മൾ കുറച്ച് ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനിതൊക്കെ ലാസ്റ്റിൽ ആദ്യം വെക്കേണ്ടതായിരുന്നു. അപ്പം ഞാൻ ഒന്നും കൂടി ബാഗ് ഒന്ന് അറേഞ്ച് ചെയ്യാൻ ഉള്ളതുണ്ട്. ഞാൻ വീഡിയോ കാണിക്കുന്നത് കൊണ്ട് മാത്രം ഇങ്ങനെ എടുത്ത് വെച്ചത്. Then ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്തിരുന്നത്. ഇതിൻ്റെ എനിക്കൊരു 3 സെറ്റാണ് കിട്ടിയത്. പക്ഷേ നമുക്ക് 3 സെറ്റും ഹോസ്പിറ്റലിലെ ആവശ്യത്തിന് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ബേബിയെ റിസീവ് ചെയ്യുന്ന ഒരു ജസ്റ്റ് പോലെ വേണ്ടേ, ഈ ഒരു കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. ഇതൊരു ജസ്റ്റ് പോളിസ്റ്റർ ടൈപ്പാണ് കേട്ടോ, പോളിസ്റ്റർ കോട്ടൺ ടൈപ്പാണ്. ഇതിൻ്റെ പല ക്ലോത്തിലുണ്ട്. ഇത് നമ്മൾ എത്ര നാൾ യൂസ് ചെയ്യുമെന്ന് അറിയത്തില്ല. ഞാനതുകൊണ്ട് ജസ്റ്റ് ഈ ഒരു റേറ്റ് കുറഞ്ഞതാണ് ഞാൻ ചൂസ് ചെയ്തത്.
പിന്നെ മെയിൻ മഴ സമയമാണ്, അന്നേരം ഇതിൽ ചെറിയ ചൂടൊക്കെ കിട്ടും എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ മോസ്റ്റ്ലി എല്ലാം ചൂസ് ചെയ്തേക്കുന്നത്. കാരണം ഇതൊക്കെ ഒരു 3 മന്തൊക്കെ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇതൊന്നും യൂസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ സിസ്റ്റർ ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് അവൾക്കൊരു 6 മന്ത് ആവുന്നു. അപ്പോൾ അവളുടെ എക്സ്പീരിയൻസും കൂടെ ഞാൻ നോക്കിയിട്ടാണ് ഇതൊക്കെ ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം ജസ്റ്റ് ഈ ഒരു ടൈപ്പ്. ആൻഡ് ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ ചിലപ്പം യൂസ് ആവുമായിരിക്കും ഈ കൊതുകിനൊക്കെ. അതുകൊണ്ട് ഇതും കൂടെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എടുക്കുന്നുണ്ട് ഇത്. പിന്നെ വേറൊരെണ്ണം സാധാ ബെഡ് പോലെയുള്ളതാണ്. അതിനകത്ത് പില്ലോയും ഒക്കെ വരുന്ന ഒരു സെറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ 3 സെറ്റാണ് ഫ്ലിപ്കാർട്ട് വഴി ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, മറ്റേത് കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് ഇങ്ങനെ ഒറ്റ പാക്കിലാക്കാൻ വേണ്ടിയാണ്. ഇനി ഫൈനലായിട്ട് ഞാൻ കരുതുന്നത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, എന്നാലും ഞാൻ കുറച്ച്, കാരണം വർക്കിംഗ് വുമൺസിൻ്റെ കയ്യിൽ നിന്ന് ഞാനിങ്ങനെ വീഡിയോസ് കണ്ടപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് നല്ലതാണ് എന്നുള്ളൊരു അഭിപ്രായം അവരിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരിതിൽ ഞാനൊരു ബ്രസ്റ്റ് ഫീഡിൻ്റെ സ്റ്റോർ ചെയ്യുന്ന ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ്ടേ, ഇതും ഓൺലൈൻ വഴിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. 200 സംതിങ്ങേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങാണ്. കാരണം നമുക്ക് 6 മന്താണ് നമുക്ക് ലീവ് ഉള്ളത്. അപ്പം നമ്മളൊരു 5 മന്ത് കുഞ്ഞിന് ബേബിക്ക് 5 മന്തൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടി വരും. അപ്പം അന്നേരം ഒരു ചിലപ്പോൾ നമുക്കൊരു ഇതാവരുത്, അതുകൊണ്ട് ആദ്യമേ യൂസ് ചെയ്ത് നോക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് എന്തായാലും യൂസ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ ഞാൻ. അപ്പം ഇത് ഞാൻ ജസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഞാനിത് യൂസ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട്. ഇതത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും ഞാനിത് ക്യാരി ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസും കൂടെ ഒന്ന് ചോദിക്കാൻ വേണ്ടി മാത്രം ഞാനിത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മൾ ബേബിക്ക് വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ എൻ്റെ ലിസ്റ്റിലുള്ളത്. പിന്നെ ഇതിൽ കൂടുതൽ ആവശ്യം ഉണ്ടാവുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ പാക്ക് ചെയ്യുന്നത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഒത്തിരി ലോങ് ആവാതെ ഈ വീഡിയോ ഷോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും ഫസ്റ്റ് ബേബിയുടെ പ്രോഡക്റ്റ് കാണിച്ചത്. അപ്പം ഇതിനകത്ത് ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതിൻ്റെ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. Bye bye.